Patharamattu സീരിയലിന്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലയൻസ് പോയിന്റ് ശേഷം ആദർശ് പവിത്രയൊരു നോട്ടം നോക്കുന്നുണ്ട്. ആ സമയത്ത് പവിത്ര ആകെ നിന്ന് വിറയ്ക്കാണ്. മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സാറിനോട് ചോദിക്കാതെ നയന മേഡത്തിന്റെ ആ ഡിസൈൻസ് പ്രസന്റ് ചെയ്തതിന് പകരം എന്നെ ഇപ്പം എന്തായാലും ജോലിയിൽ നിന്ന് പിരിച്ചുവിടും ദൈവമേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ആദർശ് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് നയന വീട്ടിലെത്തിയിട്ട് ഭഗവാന്റെ പ്രതിമകൾക്കെല്ലാം പെയിന്റിങ് ചെയ്യാണ് കേട്ടോ. ആ സമയത്ത് പെയിന്റ് മിക്സ് ചെയ്യുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ ആ കളർ വേണ്ട, അതത്ര നന്നാവില്ല എന്നുള്ള കാര്യം. അച്ഛൻ നിക്ക്, ഞാൻ അടിച്ച് കാണിച്ചു തരാം, എന്നിട്ട് അഭിപ്രായം പറയുമെന്ന് പറയണേ. അങ്ങനെ പെയിന്റിങ് ചെയ്യുമ്പോൾ നയനമോളെ നന്നായിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ നിന്നെ കണ്ടു പഠിക്കേണ്ട അവസ്ഥയാണ്. അതെന്താ അച്ഛൻ അങ്ങനെ പറയുന്നത്? ഇതിന് എല്ലാം കാരണം അച്ഛൻ പഠിപ്പിച്ചു തന്നത് കൊണ്ട് മാത്രമല്ലേ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഒരാൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതല്ല മോളെ, അത് എങ്ങനെ അവര് കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. നീ എന്ത് നല്ല കളേഴ്സാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ചീത്തയായിരിക്കുന്നു വിചാരിച്ച കളേഴ്സാണ് നീ കൊണ്ടുവന്നിട്ടത് നല്ലതാണെന്നുള്ള കാര്യം തെളിയിച്ചത്. അപ്പോഴേക്കും കനക വരികയാണ് കേട്ടോ. പിന്നെ വെറുതെയാണോ നയനമോള് വന്നത്? ഓഹോ, അപ്പൊ നിന്റെ വർത്തമാനം കേട്ടാ കനകെ വിചാരിക്കുമല്ലോ നീയാണെല്ലാം പറഞ്ഞു കൊടുത്തത് എന്നുള്ള കാര്യം. ആര് പറഞ്ഞു കൊടുത്താലും എന്താന്ന് കനക ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പെയിന്റിങ് ചെയ്തത് ഇങ്ങോട്ട് തിരിച്ചു വെക്കാൻ വേണ്ടി കനക പറയുന്നുണ്ട്, എന്ത് ഭംഗിയാണ് കളർ കൊടുത്തത്, നല്ല രസമായിട്ടുണ്ട് മോളെ. തുടർന്ന് കനക ചോദിക്കുന്നുണ്ട് ഗോവിന്ദന്റെ അടുത്ത്, ഗോവിന്ദേട്ടാ ഇതൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ എത്ര ദിവസം എടുക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് വിചാരിച്ചതുപോലെ പെട്ടെന്ന് തന്നെ കഴിയുന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? എന്തായാലും പത്ത് പതിനഞ്ച് ദിവസമൊക്കെ എടുക്കും. ഇതിന്റെ ജോലിയൊക്കെ എത്രയും വേഗം തന്നെ തീർത്ത് അതിന്റെ പൈസ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പലിശ പണം എല്ലാം കൊടുത്തിട്ട് നമുക്ക് ഈ വീട് തിരിച്ചു പിടിക്കണം. തുടർന്ന് ഇതൊക്കെല്ലാം കേട്ടിട്ട് കനക ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അമ്മ എന്തിനാ വിഷമിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഒന്നുമില്ല മോളെ, രാവും പകലും കഷ്ടപ്പെട്ട് ഇത്രയും അധ്വാനിച്ചുണ്ടാക്കിയ പണം ആ പലിശക്കാരന് കൊടുക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ചങ്ക ഇടിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റുകൊണ്ട് മാത്രമാണ്. അമ്മ അതൊക്കെ വിട്, അമ്മ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ലല്ലോ എന്ന് പറയുമ്പോൾ ഗോവിന്ദനും അതേ എന്നുള്ള രീതിയിൽ തലയാട്ടുന്നുണ്ടേ. ഒന്ന് പോടി, മനസ്സൊക്കെ ആകെ ചത്ത അവസ്ഥയിലാണ്. നവ്യയുടെ കല്യാണം നല്ല രീതിയിൽ നടക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. എന്നാ അവൾ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് കാണിച്ചത്. നീയാണ് അവൾ കാരണം ഇപ്പൊ കഷ്ടപ്പെടുന്നത്. അവൾക്ക് എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോ? അവൾക്ക് നിന്നെ പറ്റിയിട്ടും ഒരു ചിന്തയുമില്ല, ഞങ്ങളെ കുറിച്ചിട്ടും ഒരു ചിന്തയുമില്ല. അമ്മേ, അമ്മയ്ക്ക് അവളുടെ സ്വഭാവം അറിയുന്നതല്ലേ, പിന്നെ എന്തിനാ അവളുടെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്? അതൊന്നും അല്ല മോളെ, ഒരു ഫോൺ കോൾ ചെയ്തിട്ടെങ്കിലും എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യം അവക്ക് ചോദിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ? ഇവള് എന്ത് തരത്തിലുള്ള പെണ്ണാണ്? എന്നാ നീ എങ്ങനെയുള്ളത്? എന്ത് പ്രശ്നം അവിടെ വന്നു കഴിഞ്ഞാലും അതെല്ലാം സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചതിന് ശേഷം നീ ഇവിടെ വരുന്നില്ലേ? നീ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് എന്നാ അവിടെ ഇരിക്കുന്ന മഹാറാണി എന്താ അറിയുന്നത്? അവൾ എന്താ ചെയ്യുന്നത്? ആരെ എങ്ങനെ വിശ്വസിക്കേണ്ടെന്നുള്ള കാര്യം ഇപ്പൊ മനസ്സിലായി എന്ന് പറയുമ്പോൾ എന്തിനാ വെറുതെ നീ കനകയെ അവളെക്കുറിച്ച് കുറ്റം പറയുന്നത്? അമ്മയ്ക്കറിയില്ലേ ചേച്ചിയുടെ ജീവിതത്തിൽ ഞങ്ങൾ നമ്മളൊന്നും ഇല്ല എന്നുള്ള കാര്യം? അതുകൊണ്ടല്ലേ അമ്മ ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ ഞാൻ പ്രതിമകൾക്ക് കളർ ചെയ്യുന്ന സമയത്ത് അവൾ അവളുടെ മുഖത്താണ് കളർ ചെയ്യുന്നത്. എന്ത് ജന്മാണ് ഗോവിന്ദേട്ട അവള്? അവൾ എങ്ങനെ ഇങ്ങനെ ആയി പോയെന്നുള്ള കാര്യം എനിക്കറിയില്ല. തുടർന്ന് നയന പറയുന്നുണ്ട് കേട്ടോ, അമ്മേ എല്ലാം ശരിയാവും ഒരു ദിവസം, ഇപ്പൊ ടെൻഷൻ അടിക്കാണ്ടിരിക്കേ. തുടർന്ന് ആദർശ് ഓഫീസിലിരുന്നിട്ട് നയന പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ട് ആലോചിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉപ്മാവും പൂരി മസാലയും ദോശയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, ചൂടോടെ തന്നെ അത് കഴിക്കുക എന്ന് പറഞ്ഞ കാര്യം. തുടർന്ന് ടിഫിൻ എടുത്ത് തുറന്നു നോക്കാണ് കേട്ടോ ആദർശ്. അതിനിടയ്ക്ക് ഒരു സ്റ്റാഫ് വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, സാർ ക്ലയൻസിന് ഡിസൈൻസ് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് അവർ ഫാക്ടറിയിലേക്ക് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ലെന്ന് ചോദിക്കുകയാണേ. അതെ, അവർ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. സാറിൻ്റെ അടുത്തൊന്ന് ചോദിച്ചതിന് ശേഷം അയക്കാം എന്ന് ഞാൻ വിചാരിച്ചു എന്നുള്ള കാര്യം പറയുമ്പോൾ അയക്കാൻ വേണ്ടി പറയാണ്. അത് മാത്രമല്ല പവിത്രയുടെ അടുത്ത് വരാനും കൂടി പറയാണേ. പവിത്ര ഓഫീസിലേക്ക് കയറി വരുന്ന സമയത്ത് ആദർശ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പവിത്ര ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്താ നിൽക്കുന്നത്, ഇരിക്ക്. അങ്ങനെ പൂരി കയ്യിലെടുത്തിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതുണ്ടാക്കാൻ അറിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ സാർ എനിക്കറിയാം, വീട്ടിൽ ഒരുപാട് ഡിസൈൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് റെഫറൻസ് ഒക്കെ ചെയ്തിട്ട് ഞാൻ നല്ല രീതിയിൽ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഡിസൈനിനെ കുറിച്ചിട്ടല്ല പൂരിയെ കുറിച്ചിട്ടാണ് ചോദിച്ചത്. പൂരി പവിത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ സാർ എനിക്ക് ഇഷ്ടമാണെന്ന് പറയുകയാണേ. അങ്ങനെയാണെങ്കിൽ കഴിക്കുക എന്ന് പറഞ്ഞ് പ്ലേറ്റൊക്കെ എടുത്തു കൊടുത്തിട്ട് ആദർശ് പൂരി കഴിക്കാൻ വേണ്ടി പറയണം പവിത്രയുടെ അടുത്ത്. അങ്ങനെ പവിത്രയെ കൊണ്ട് കഴിപ്പിക്കുന്ന വേറെ ഒന്നിനുമല്ല കേട്ടോ. ഇനിയിപ്പോൾ നയനെങ്ങാനും പോയിട്ട് ഞാൻ അവളെ താഴ്ത്തി കെട്ടുന്ന രീതി സംസാരിച്ചു എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നും കണ്ടില്ലേ അവളെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന എല്ലാ ഭക്ഷണവും ഞാൻ കഴിച്ചു എന്നുള്ള കാര്യം കാലി ടിഫിൻ കാണിച്ചുകൊണ്ട് പറയാലോ. അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പവിത്രയെ കൊണ്ട് നിർബന്ധിച്ച് ഉപ്മാവും പൂരിയും എല്ലാം കഴിപ്പിക്കുകയാണ് കേട്ടോ. ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ പവിത്രയുടെ അടുത്ത്. നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം പറയാണ്. ഓക്കെ എന്നാ ശരി എന്ന് പറയുന്നുണ്ട്. ഇതിപ്പം തെറി പറയുന്ന വെച്ച് പേടിച്ച് വന്നിട്ട് സാർ എന്നെ ഭക്ഷണം കഴിപ്പിച്ച് വിടുകയാണല്ലോ ചെയ്തതെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് എത്രയും വേഗം തന്നെ എസ്കേപ്പ് ആവാമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പവിത്ര അവിടെ നിന്ന് പോവാണേ. അത് കഴിഞ്ഞ് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്നെ ഞാൻ വിളിച്ചത് തെറി പറയാനായിരിക്കും എന്നുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ നൈസായിട്ട് നിന്നെ ഭക്ഷണം കഴിപ്പിച്ചു വിട്ടു, പക്ഷേ ആ ഭയം നിന്റെ ഉള്ളിലുള്ളത് എപ്പോഴും നല്ലതാണെന്ന് പവിത്രയുടെ അടുത്ത് പറയുന്ന രീതിയിൽ മനസ്സിൽ വിചാരിക്കുകയാണേ. തുടർന്ന് ആദർശ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ മുത്തശ്ശൻ പുറത്തിരുന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചുമക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് ആദർശ് വരുന്നത്. ഓടി വെള്ളം കൊണ്ടേ കൊടുക്കുന്നുണ്ട്. എന്തു പറ്റി മുത്തശ്ശ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇത് സാധാരണയായിട്ട് വരുന്നതാണ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണേ. അങ്ങനെയല്ല മുത്തശ്ശ, എനിക്ക് ഓരോ നിമിഷവും ഭയം കൂടിക്കൂടി വരികയാണ്. മുത്തശ്ശനെ വേണമെന്നുണ്ടെങ്കിൽ ഫോറിൻ കൺട്രീസിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കേ. ഇപ്പൊ കിട്ടുന്ന ജീവൻ പോലും ഇല്ലാണ്ടാകും അവിടെ ചെല്ലുന്ന സമയത്ത്. എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ എന്താണ്, ഞാൻ നിന്നെ പോലെ എന്താ ചെറിയ കുട്ടിയാണോ? വയസ്സായില്ലേ? പോവാനുള്ള സമയമായി കഴിഞ്ഞാൽ പോയല്ലേ പറ്റുള്ളൂ എന്ന് പറയുകയാണേ. എങ്കിലും എനിക്ക് നിന്റെ ഒരു കുഞ്ഞിനെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഇതെല്ലാം നടക്കുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മണ്ണിന്ന് വന്ന ജീവൻ മണ്ണിലേക്ക് തന്നെ കൊടുക്കണ്ടേ? നീ നന്നായിട്ട് ചിന്തിച്ച് നോക്കണം. നീ കഴിക്കുന്ന ഭക്ഷണവും നീ വന്നതും എല്ലാം മണ്ണിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവനും മണ്ണിലേക്ക് തന്നെയാണ് പോകുന്നത്. പറയുമ്പോൾ എല്ലാവർക്കും വിഷമം തോന്നുമെങ്കിലും ഈ കാര്യങ്ങളെല്ലാം സത്യമാണ്. എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. അല്ല, നീ ഇപ്പം നയനയുമായിട്ട് കാ നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എനിക്കൊരു ചെറിയൊരു ഡൗട്ട്. അതെന്താ മുത്തശ്ശ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, നീ നിന്റെ മനസ്സ് മാറിയിട്ട് നയനമോളടുത്ത് സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറുന്നതാണോ അതോ ഞാൻ പറഞ്ഞത് കൂടി ചെയ്യുന്നതാണോ? എനിക്കെന്തോ അങ്ങനെ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നും അല്ല മുത്തശ്ശ, ഞാൻ ചെറുതായി ചെറുതായി മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല മോനെ, നമ്മൾ ജീവിക്കുമ്പോൾ സത്യസന്ധമായിട്ട് ജീവിക്കണം. എനിക്ക് വേണ്ടിയിട്ടോ നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടോ മറ്റാർക്ക് വേണ്ടിയിട്ടോ നീ ജീവിക്കരുത്. നിന്റെ ജീവിതമാണ്, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കണം. നീ ഇപ്പൊ ചെയ്യുന്നതെല്ലാം മുത്തശ്ശന് വേണ്ടിയിട്ടാ ചെയ്യുന്നതെന്നുള്ള കാര്യം ഒരു ദിവസം നയനമോൾ അറിയുമ്പോൾ അവൾക്ക് ഒരിക്കലും അത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയും കാലം ഞങ്ങള് സ്നേഹത്തോട് കൂടിയിട്ടല്ല കഴിഞ്ഞത്, അതുകൊണ്ട് പെട്ടെന്നുള്ളൊരു മാറ്റം പറ്റില്ല. പക്ഷേ ഞാൻ ചെറുതായി ചെറുതായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും മുത്തശ്ശനിപ്പോ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. എന്തായാലും മുത്തശ്ശ ഉടനെ തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് മുത്തശ്ശന് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ജീവിച്ച് നിങ്ങൾക്കൊരു കുഞ്ഞായിട്ട് പിറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞ് ഞാനായി ജീവിക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് കേട്ടോ ആദർശിന്റെ അരികിൽ നിന്ന് പോകുന്നത്. തുടർന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആദർശ് മുത്തശ്ശൻ കഴിക്കുന്ന ആ ഭക്ഷണം കഴിക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയണേ. എന്താ മോനെ നീ ഇങ്ങനെ പറയുന്നത്? മുത്തശ്ശൻ ഇത്രയും കാലം കഴിച്ചുകൊണ്ടിരുന്നതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. മുത്തശ്ശി, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും കഴിക്കണം, അതുകൊണ്ടാണ് ഞാനും നിന്റെ മുത്തശ്ശനും ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നതെന്നൊക്കെ പറയാണേ. അതല്ല, അവന് ഞാനന്ന് തലകറങ്ങി വീണല്ലോ, അതിനുശേഷം ടെൻഷനാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് പറയാണേ. ഓ അങ്ങനെ, അതൊന്നും കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ കഴിച്ചോളൂന്നും കൂടി പറയണേ മുത്തശ്ശിൻ്റെ അടുത്ത്. വേണ്ട, എന്തായാലും ആദർശ് മോൻ ഇത്ര ടെൻഷനോട് കൂടി പറഞ്ഞതല്ലേ, ഞാനത് കഴിക്കുന്നില്ല എന്ന് പറയാണ്. തുടർന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാനും നയനയുമായിട്ടുള്ള സ്നേഹം നടിക്കലാണെന്ന് കരുതിയിരിക്കുകയാണ് മുത്തശ്ശൻ, അതുകൊണ്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്, ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കണം. അങ്ങനെ നയന എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നതിനിടയ്ക്ക് ആദർശ് നയന എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. എന്താ എന്താ വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊന്നും വേണ്ട, നീ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കേ. ഏയ് ഇരിക്കേ എന്ന് പറയുന്ന സമയത്ത് വേണ്ട, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇരുന്നോളാം. ഡൈനിങ് ടേബിളിൽ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നുണ്ടല്ലോ, ഒരു കിലോമീറ്റർ അപ്പുറത്തൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആവശ്യമുള്ളവർ അവരവരുടെ അടുത്ത് കഴിച്ചോളും, നീ വന്ന് ഇരിക്കേ. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, നയനമോളെ നീ ഇരുന്ന് കഴിക്കേ, ബാക്കി ഞാൻ നോക്കിക്കോളാം. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോളെ, നീ എന്താ നോക്കി നിൽക്കുന്നത്? ആദർശ് മോൻ പറഞ്ഞത് കേട്ടില്ലേ? ചെല്ല്, നീ ഇരുന്ന് കഴിക്കേ. അങ്ങനെ ആദർശിന്റെ അരികിലിരുന്നു കൊണ്ട് നയന സന്തോഷത്തോടു കൂടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.